എന്നാ മോള് വെള്ളം എടുത്തുകൂടി. കുഞ്ഞങ്ങോട്ട് പോയി? അവന് തോണ്ട അപ്പുറത്തെ പിള്ളേർ ഇരുന്ന് കളിക്കുന്നു. അത് കണ്ടോണ്ട് അങ്ങോട്ട് ഓടിപ്പോയിരിക്കുക. അവിടെ ആണെങ്കിൽ ഇപ്പം ആരും ഇല്ലല്ലോ കളിക്കാനൊക്കെ. അത് കണ്ടപ്പോൾ ആവേശത്തോടെ അങ്ങോട്ട് പോയിരിക്കും അവൻ. ആ ചുമ്മാതല്ല അവന്റെ അനക്കമില്ലാത്തത്. ആ പോയി കളിക്കട്ടെ. ഇവിടെ വരുമ്പോഴല്ലേ ആ കുഞ്ഞിനൊരിത് കിട്ടുന്നത്. ഇവിടെ ആകുമ്പം പിള്ളേരും ഒക്കെ ഉണ്ട്. അവിടെ ആണെങ്കിൽ അനക്കവുമില്ല ആവിയുമില്ല. എല്ലാവരും അവരവരുടെ വീട്ടിൽ കതകും കെട്ടിപ്പൂട്ടി അതിന്റെ അകത്ത് ഇരുത്തവ. ഒരു സഹകരണമില്ലാത്തൊരു സ്ഥലമാണ്. ഇവിടുത്തെ പോലെ അല്ലല്ലോ. മോളി വെള്ളം എടുത്ത് കുടിക്ക്. ഞാൻ കുഞ്ഞിനെ വിളിച്ച് നീ കൊടുത്തോളാം. എന്നിട്ട് മോള് ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്. ചെല്ല്. ഇന്നെന്തോ അമ്മ കറിക്കൊക്കെ കിട്ടിയിരിക്കുന്നത്? ആ ഇന്നാണെങ്കിൽ മോളെ കൊച്ചുമത്തി, എനിക്കിഷ്ടമുള്ള സാധനമാണല്ലോ. അതും വെച്ചാൽ പീര പറ്റിച്ച് വെച്ചിട്ടുണ്ട്, വെള്ളരിക്കയൊക്കെ ഇട്ട് മോര് കാച്ചിയിട്ടുണ്ട്. പിന്നെ കുഞ്ഞിനാണെങ്കിൽ 2-3 കൊഞ്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ അപ്പുറത്തെ സാലി തന്നതായിരുന്നു. അത് എനിക്കറിയാം. അതുകൊണ്ട് ഞാനത് മാറ്റി വെച്ച് അതും എടുത്ത് വറുത്തിട്ടുണ്ട് ഞാൻ. നീ വരുന്നത് കൊണ്ടാണ് അത് പീര കൂടുതൽ ഞാൻ പറ്റിച്ച് വെച്ചിരിക്കുന്നത്. ഓ ഇവിടെ വരുമ്പോഴാണ് എന്റെ പൊന്നുമ്മ പീര പറ്റിച്ചതൊക്കെ തിന്നുന്നത്. അവിടെ ആണെങ്കിൽ ഒരു മനുഷ്യർക്ക് ഇഷ്ടമല്ല പീര പറ്റിക്കുന്നത്. ഇതിന്റെ ഇടയ്ക്ക് ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയപ്പോൾ ഒരു മാരും തിന്നില്ല. നമ്മൾ മാത്രം തിന്നാൻ വേണ്ടി ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ. കൂടുതൽ അവിടെ എന്നും മുളകറി, വറുത്ത് വെച്ച കറി ഇതൊക്കെ തന്നെയാണ് അവിടെ. അവിടെ പീര പറ്റിക്കുന്ന ആർക്കും ഇഷ്ടമല്ല. അയ്യോ ചില സമയത്തൊക്കെ കൊതി വരും അതൊക്കെ തിന്നാനായിട്ട്. അപ്പോൾ വിചാരിക്കും ഓടി ഇങ്ങോട്ടൊന്ന് വന്നാലോ എന്ന്. ഓ അതേ തന്നെ. പീര പറ്റിക്കാത്ത അല്ല പീര വെച്ച മീൻ കൂട്ടാത്ത ആൾക്കാരുണ്ട്. എന്നാ കുറേ ആൾക്കാർ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ആ നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് ആവശ്യമായിട്ട് ഉമ്മച്ച ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നീ അതൊക്കെ ഇരുന്ന് കഴിക്ക്. മോൾ ആദ്യം പോയി ഇതൊക്കെ ഒന്ന് മാറിയിട്ട് വാ ചെല്ല്. ഞാൻ എപ്പോഴത്തേക്ക് പോയി കുഞ്ഞിനെ ഒന്ന് നോക്കിയിട്ട് വരട്ടെ. ഒന്ന് നേരെ ചൊവ്വ കണ്ടില്ല ഞാൻ അവനെ ഒന്ന്. ചെല്ല്. ആ ഇനിയും പിന്നെ വലിയമ്മാടെ പൊന്നുമോൻ ഇനി എത്രയിലാ ഇനി സ്കൂളിലോട്ട്?
നാല്.
നാലിലായ? വലിയ ചെക്കനായല്ലേ നീ. പഠിച്ചൊക്കെ ഇനി ആരാകാനാണ് എന്റെ മോനിക്ക് ഇഷ്ടം?
പട്ടാളം.
പട്ടാളോ? എന്നിട്ട് പിന്നെ ആദ്യം ആദ്യം നീ വെടിവെക്കുന്നത് എന്നെയാണാ?
അല്ല, എനിമി.
പിന്നെ ആര്? എന്തേ ഒരുപാട് വെയിലത്തൊന്ന് കളിക്കണ്ട കേട്ടാ. ഇനി വൈകുന്നേരം ആകുമ്പോൾ അവിടുത്തെ അപ്പുറത്തെ പിള്ളേരൊക്കെ വരുമ്പോൾ പോയി കളിച്ചാൽ മതി കേട്ടാ. ആഹാ നിങ്ങൾ രണ്ടുപേരും ഇവിടെ തന്നെ ഇരിക്കുമായിരുന്നോ? ഓ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒക്കെ കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണേ. എന്റെ മോളെ നീ ഒരു ഇച്ചിരി നേരം ഒന്ന് കിടക്കാൻ വയ്യായിരുന്നാ? നീ ഇവിടെ വരുമ്പോഴല്ലേ ഒന്ന് കിടക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവൾക്ക് കിടക്കാൻ വേണ്ട, ഉറങ്ങുകയും വേണ്ട. അവനെന്ത് നിന്നെ ശല്യം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവനെ കൊണ്ട് ഇവിടെ വന്നിരുന്നത്.
ഞാൻ പോയി കളിക്കാട്ടെ കേട്ടോ, അവിടെ പിള്ളേർ വന്ന്.
ആ ദൂരോട്ട് അങ്ങോട്ടും പോകരുത് കേട്ടാ. ആ.
ഓ, അവിടെ പിന്നെ ഉച്ചയ്ക്കുള്ള ഉറക്കമൊന്നും പതിവില്ല അമ്മ, അതുകൊണ്ട് ശീലമില്ല. കിടന്നിട്ടാണെങ്കിൽ ഉറക്കവും വന്നില്ല, ഇച്ചിരി നേരം ഒന്ന് കിടന്നത്രേ ഉള്ളൂ. അവിടെ ഊണൊക്കെ കഴിഞ്ഞാൽ പിന്നെ വേറെ എന്തെങ്കിലും ജോലിയായിരിക്കും. പറമ്പിൽ പോക്കലും അവിടെ എന്തെങ്കിലും ഓല വീണ തേങ്ങ വീണ മാങ്ങ വീണ എന്നൊക്കെ നോക്കാനായിട്ട് അടുത്ത തള്ളയങ്ങ് ഇറങ്ങും. പിന്നെ എനിക്ക് അങ്ങനെ വല്ലതും കിടക്കാൻ പറ്റുമോ? അതെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് തന്നെ ചായക്കുള്ള പലഹാരം ഉണ്ടാക്കണം. അവർ കടയിൽ നിന്നൊന്നും മേടിച്ച് കഴിക്കത്തൊന്നുമില്ല. അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് രാത്രിത്തേക്കുള്ള പലഹാരം ഉണ്ടാക്കണം. ചപ്പാത്തി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. ഉച്ചക്കലത്തെ ചോറൊന്നും അവർ പിന്നെ രാത്രി കഴിക്കത്തില്ല. പണിയോട് പണി തന്നെയാണ് അവിടെ. ഓ, അതുകൊണ്ട് പിന്നെ ഒന്നും പറയണ്ട. അതിപ്പോൾ നിന്നെ കണ്ടാൽ തന്നെ അറിയാം അവിടുത്തെ ജോലിയും കഷ്ടപ്പാടും ഒക്കെ. ഇനി മാത്രം ജോലി എന്തുവായിരുന്നു? ആ കല്യാണാലോചന വന്നപ്പോഴേ പറമ്പുണ്ട് അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചില്ല എൻ്റെ കുട്ടിയെ എൻ്റെ മോക്കവിടെ കഷ്ടപ്പാടാകുന്നെന്ന്. 10 രൂപ പോകുന്നിടത്ത് ചാവുന്ന ആൾക്കാരാണ് അവരൊക്കെ. ഒരാൾക്കാരെ വിളിച്ച് ചെയ്യിപ്പിക്കത്തുമില്ല. ഇത്രയും പേർക്ക് ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരാളെ വിളിച്ച് നിർത്തിക്കൂടെ അവർക്ക്? അതൊന്നും ചെയ്യത്തില്ല. അല്ല മോളെ, നീ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് എന്തായാലും അവരുടെ മോള് വരുമ്പോഴാണല്ലോ നിന്നെ ഇങ്ങോട്ട് അവർ വിടുന്നത്. അപ്പോൾ ആ പെണ്ണ് വരുമ്പോൾ ഇതൊക്കെ ചെയ്യുമോ? ആ പെണ്ണ് ഈ പറയുന്ന പോലെ അന്യ വീട്ടിൽ കഷ്ടപ്പെട്ടിട്ട് വരുന്നതല്ലേ ഈ വീട്ടിലോട്ട് വരുന്നത്. അപ്പം ഇത്രയും പേർക്കും കാര്യങ്ങളൊക്കെ ആ പെണ്ണ് ചെയ്യുമോ? അവൾ ചെയ്യും. അവളവിടെ വന്നാൽ അവൾക്കും മടിയൊക്കെ തന്നെയാണ്. പിന്നെ അവളെയും കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ, അവളും ജോലിയൊക്കെ ചെയ്തിട്ടല്ലേ വരുന്നത്. പിന്നെ ഉമ്മായും കൂടെ കയറും, ഞാനും കൂടെ ഇല്ലെങ്കിൽ പിന്നെ ഉമ്മായും അവളും കൂടെ ഒന്നിച്ച് കയറും. ഇങ്ങനെയല്ല ആവശ്യമായിട്ടൊന്നുമില്ല, വല്ലതൊക്കെ തട്ടിക്കൂട്ടിയൊക്കെ ചെയ്യും, അത്രയേ ഉള്ളൂ. അവൾ നിൽക്കത്തുമില്ല വന്നാലുമേ, പെട്ടെന്ന് പോവുകയും ചെയ്യും. എന്നാലും എൻ്റെ കുട്ടിയെ നിൻ്റെ കാര്യം ഇച്ചിരി കഷ്ടമായിപ്പോയി. ആ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ അങ്ങനെയൊക്കെ പോട്ടെ. മോളിവിടെ ഇരിക്ക്, ഉമ്മ പോയി ചായ ഇട്ടുകൊണ്ട് വരാം. ഉമ്മ ഇവിടെ ഇരിക്ക്, ഞാൻ പോയി ചായ ഉണ്ടാക്കിക്കൊണ്ട് വരാം. അത് വേണ്ട, അതൊക്കെ ഞാൻ എടുത്തോളാം. നീ ഇവിടെ 2 ദിവസം 2 ദിവസം നിൽക്കുന്നേ, നല്ലോണം റെസ്റ്റ് എടുക്ക്. നീ ചായ ഇടണ്ട, ഒന്നും ഇടണ്ട, ഉമ്മ പോയി എടുത്തോണ്ട് വരാം. മോളിവിടെ ഇരി.
ഉമ്മ, മോനെന്തേ? അവനിവിടെ അല്ല, ഞാൻ നോക്കി കണ്ടില്ല. എങ്ങോട്ട് പോയവന്? അവൻ രാവിലെ തന്നെ എൻ്റെ കൂടെ എണീറ്റ് ചായയും കുടിച്ച് ഇഡ്ഡലിയാണ് ഉമ്മ ഉണ്ടാക്കിയത്. അത് ഞാൻ പിച്ചി കൊടുത്ത് അതും കഴിച്ചുകൊണ്ട് ദാ അവൻ അങ്ങോട്ട് പോയി കളിക്കുവാന്നും പറഞ്ഞുകൊണ്ട് അവനങ്ങോട്ട് പോയിരിക്കുക. മോൾ ഇച്ചിരി കൂടെ കിടക്കാൻ എന്തായിരുന്നു? എന്തിനിപ്പോൾ എണീറ്റുകൊണ്ട് വരുന്നത്? നല്ലതുപോലൊക്കെ നീ ഉറങ്ങി എണീറ്റൊക്കെ വന്നൂടെ? അവിടെ എങ്ങാണ്ട് നീ നേരം വെളുക്കുമ്പോൾ എണീക്കുന്നതല്ലേ അവിടെയൊക്കെ. ഇച്ചിരി കിടക്കാനുള്ളതിന് അവൾക്ക് ഉറക്കമൊന്നുമില്ല. മോള് കണ്ടൊരു കാര്യം ചെയ്യ്, പല്ല് തേച്ചിട്ട് തന്നെ ചായയൊക്കെ കുടിക്ക്, ചെല്ല്. ആ ചുമ്മാതല്ല, ഈ സമയത്തൊന്നും അവനവിടെ എണീക്കാറും കൂടിയില്ല. എണീറ്റ് കഴിഞ്ഞാൽ രാവിലെ തന്നെ എൻ്റെ ഫോണിനകത്തായിരിക്കും. അതിൻ്റെ ചാർജ് കുത്തിയിടാൻ പോലും കിട്ടത്തില്ല. സ്വിച്ച് ഓഫ് ആകുമ്പോഴാണ് എൻ്റെ കയ്യിലോട്ട് കിട്ടുന്നത്. ഇപ്പം തന്നെ ഫോണാണെങ്കിൽ ഫുൾ ചാർജായിട്ട് ഇരിക്കുക. പിന്നെ ആണെങ്കിൽ ഇന്നലെ നല്ലതുപോലെ സുഖമായിട്ട് കിടന്നുറങ്ങി. അവിടെ ആണെങ്കിൽ രാവിലെ നാളെ രാവിലെ കഴിക്കാൻ എന്തോ ഉണ്ടാക്കും, കറി എന്തോ ഉണ്ടാക്കും എന്നുള്ള ചിന്ത മൊത്തം ഉണ്ടാവും. ഇന്ന് അതുപോലും ഉണ്ടായില്ല, സുഖമായിട്ട് ഉറങ്ങിയിട്ടുണ്ട്. ആ എന്താ ചെയ്യുക, ഫോൺ അടിക്കുന്നുമ്മ, നോക്കട്ടെ ആരാന്നേ. ആ അമ്മ ഇക്കായിരുന്നു വിളിച്ചിരിക്കുന്നതേ. കാലത്ത് തന്നെ അങ്ങ് ചെന്നേക്കാനെന്നു, അവൾ പോവാണെന്നോ, അവിടെ എന്തോ അത്യാവശ്യം ഉണ്ടെന്നോ എന്നൊക്കെ പറയുന്ന കേട്ട്. അതുകൊണ്ട് അവൾ കണ്ടിപ്പോൾ രാവിലെ അവിടെ നിന്ന് ഇറങ്ങുവാന്ന് പറയുന്ന കേട്ട്. അതുകൊണ്ട് ഞാനും അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിരിക്കുക, വൈകരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് തന്നെ ചെല്ലാൻ പറഞ്ഞോ? ആ ഇനിയിപ്പോൾ എന്താ ചെയ്യാം? അവൻ വിളിക്കുമ്പോൾ പിന്നെ പോകാതിരിക്കാൻ പറ്റുമോ? എന്തായാലും മോളൊരു കാര്യം ചെയ്യ്, രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി. 2 ദിവസം തികച്ച് അവൻ നിർത്തത്തില്ല. അവന് ഇങ്ങോട്ട് വരുന്ന ഉടനെ അവൻ വിളിക്കുകയും ചെയ്യും. സാരമില്ല അമ്മ, ഇനി വരാം. ഇപ്പം എന്താ ചെയ്യുക? ഇനിയിപ്പോൾ അവളങ്ങനെ പോകുന്നതുകൊണ്ടാണ് കൂടുതൽ വിളിച്ചത്. അല്ലെങ്കിൽ തന്നെ എനിക്കിന്ന് വൈകിട്ട് ചെല്ലണമെന്നായിരുന്നു ഓർഡർ. ഇനിയിപ്പോൾ അതാ രാവിലെ എന്നാക്കിയെന്നേ ഉള്ളൂ. എന്തായാലും പോയല്ലേ പറ്റത്തുള്ളൂ. ഉമ്മ ചെന്നേ അവനെ ഒന്ന് നോക്കിയിട്ട് വാ, ഞാനെപ്പോഴത്തേക്കൊന്ന് കുളിച്ചൊന്ന് റെഡി ആവട്ടെ, രാവിലെ തന്നെ പോയേക്കാം. ശരി, മോള് പോയെല്ലാം റെഡിയാകുന്ന, ഞാൻ എപ്പോഴത്തേക്ക് പോയി കുഞ്ഞിനെ വിളിച്ചോണ്ട് വരാം. ചെല്ല്. എന്തോ പറയാനാ, 2 ദിവസം ആ കുഞ്ഞിനെ ഇവിടെ നിർത്തത്തില്ല അവൻ. അപ്പോഴത്തേക്ക് വിളി തുടങ്ങും. ഇനി ആ കുഞ്ഞിൻ്റെ വിഷമം കാണാൻ വയ്യ. അതിനെ പോലും ഒന്ന് കണ്ണു വരെ കൊതി വരെ കാണാൻ പറ്റിയിട്ടില്ല. ആ എന്ത് ചെയ്യാനാ, കെട്ടിച്ചൊറ്റ പെൺമക്കളെ വീട്ടിൽ പിടിച്ച് നിർത്താൻ പറ്റുമോ? വിളിച്ചോണ്ട് വരട്ടെ.